അങ്ങനെ റമളാൻ പതിനെട്ടിന്റെ നോമ്പുറക്ക് നമ്മൾ പോവാട്ടാ.
ഇഫ്താർ ഇഫ്താർ.
ഇന്നത്തെ ഇഫ്താർ ഉണ്ടല്ലോ, നമ്മൾ ഒരുപാട് പ്ലാൻ ചെയ്തിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് പോണ ഇഫ്താർ എന്നല്ല, ഒരു പോട്ട്ലക്ക് പോലെ നമ്മളൊരു അഞ്ചാറ് ഫ്രണ്ട്സ് മാത്രം കൂടിയിട്ട് പ്ലാൻ ചെയ്തൊരു ഇഫ്താറാണ്. യൂഷ്വലി ഖത്തറിൽ അങ്ങനെ ഒരുപാട് ട്രാഫിക്കൊന്നും ഇല്ലാത്തതാണ്. പക്ഷേ ഇപ്പം നോമ്പ് തുറക്കുന്ന സമയമായതുകൊണ്ട് അഞ്ച് മിനിറ്റിന് എത്തുന്ന സ്ഥലത്ത് നമുക്കൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് എടുക്കും. കണ്ടോ, നമ്മളെപ്പോലെ തന്നെ എല്ലാവരും ലേറ്റാണ്. അങ്ങനെ ഞങ്ങൾ കോർണിഷ് റോഡിലേക്ക് കയറി. ഇനിയൊരു രണ്ടോ മൂന്നോ മിനിറ്റിനുള്ളിൽ എന്തായാലും മിനാ പോർട്ടിലെത്തും. മിനാ പോർട്ടിലെ ആംബിയൻസ് കൊണ്ട് തന്നെ instagramable ആയിട്ടുള്ളൊരു നോമ്പ് തുറ പ്ലാൻ ചെയ്താണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നത് കേട്ടോ. ഖത്തറിലില്ലേ, കോർണിഷ് മാത്രമല്ല മൊത്തത്തിൽ ഖത്തറിൽ രാവിലെ കാണുമ്പോൾ ഒരു ഭംഗി, രാത്രി കാണുമ്പോൾ വേറൊരു ഭംഗിയാണ്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഖത്തറിലുള്ളവരോടാട്ടോ ചോദിക്കുന്നത്. പിന്നെ നമ്മുടെ ഖത്തർ എപ്പോഴും അടിപൊളിയാണല്ലോ. എപ്പോഴും എന്താ പറയുക, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്.
മിനാ പോർട്ട്. നമ്മുടെ ഫിഷ് മാർക്കറ്റ് ഒന്ന് കാണിച്ചു കൊടുക്കണേ സോന.
ഫിഷ് മാർക്കറ്റൊക്കെ നമ്മുടെ വീഡിയോയിൽ ഇൻസ്റ്റയില് റീലിലൊക്കെ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ടാവും.
ചെയ്തിട്ടുണ്ട്. അല്ല, എന്നാലും
ഇപ്പൊ എല്ലാവർക്കും ഒരു കാര്യം അറിയോ, ഞങ്ങളെ ഏറ്റവും ആദ്യം എത്തിയത്.
ഞങ്ങൾ ഏറ്റവും വൈകിയത് വിചാരിച്ച ആളുകളാണ്.
അങ്ങറ്റത്ത് പോയിട്ട് you turn എടുത്തോട്ടോ. അങ്ങനെ ഏറെക്കുറെ ഞങ്ങളിവിടെ എത്തി. വാ, അങ്ങ് ഇറങ്ങി. അയ്യോ, ഇപ്പൊ എന്നെ ചീത്ത പറയും, ഞാൻ ഡോറടച്ചിട്ടില്ല. ആ ഇരിക്കുമല്ലേ.
സാധനം കൊടുക്കണ്ടേ?
ആ ഞാൻ വിചാരിച്ചു എന്നെ ചീത്ത പറയാൻ വരണാണ്.
കൊന്ന് കൊല വിളിക്കും. കണ്ടാ ഞങ്ങളുടെ പുറകില് സൂര്യൻ ഉദിക്കണല്ലോ, അസ്തമിക്കണം.
അസ്തമിക്കുന്നു.
ഞാൻ പേര് കിട്ടിയില്ല.
അയ്യോ, നമ്മുടെ സ്ഥലത്ത് വേറെ ആരോ ഇരിക്കുന്നു.
അത് ഇപ്പൊ നമ്മുടെ ആരുമല്ലേ അല്ലേ?
അതിന് അവന് നമ്മൾ ലൊക്കേഷൻ കൊടുത്തില്ലല്ലോ.
ദേ വേറെ സൂര്യൻ. അല്ല, ലൊക്കേഷൻ അയക്കണ്ടേ?
അയക്കണം, എൻ്റെ ഫോണിൽ നിന്ന് അയക്കും.
നിന്റെ ഫോൺ എവിടെ? ആ ജഗ്ഗിന്റെ ഉള്ളില് ഫോൺ, ജ്യൂസിന് പകരം phone.
Come on come on baby. Oh yeah, എല്ലാവരും സെറ്റായി.
നമ്മളാണ്.
നമ്മളിവിടെ എത്തുമ്പോഴേക്കും ഒരു ഒന്ന് രണ്ട് മിനിറ്റേ ഉള്ളൂ നോമ്പ് തുറക്കാനായിട്ട്. പക്ഷേ എല്ലാവരും ഏകദേശം ഒരേ സമയത്ത് എത്തിയോണ്ട് തന്നെ വേഗം വേഗം കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് വെക്കുന്നതാണ്. നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡ് ഐറ്റംസ് തന്നെയാണെല്ലാം. പക്ഷേ നമുക്കെന്താ പറയുക, വേഗം അറേഞ്ച് ചെയ്യാനും കുറച്ച് അത്യാവശ്യം സന്ധ്യ ആവുന്നതിന് മുന്നേ കുറച്ച് പിക്സ് എടുക്കാനൊക്കെ പറ്റി. അതൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ റീലായിട്ടൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, എല്ലാം അത്യാവശ്യം സെറ്റായില്ലേ? അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് നോമ്പ് തുറന്ന് കുറേ നേരം ചിരിച്ച് വർത്താനം പറഞ്ഞ് ഫോട്ടോ ഒക്കെ എടുത്ത്. അങ്ങനെ നമ്മുടെ നോമ്പോരൊക്കെ കഴിഞ്ഞ് ഭയങ്കര രസമുള്ള നോമ്പുറയായിരുന്നു. കുറേ ചിരിച്ച് കുറേ ചിരിച്ച് സൗണ്ടൊക്കെ പോയി.
അടിപൊളിയായിരുന്നു, അടിപൊളി.
നല്ല തണുപ്പായിരുന്നു പുറത്തെ.
നല്ല ക്ലൈമറ്റ് ആയിരുന്നു.
അങ്ങനെ അങ്ങനെ ചിരിച്ച് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൗണ്ടൊക്കെ പോയി.
എന്നിട്ട്
അങ്ങനെ എല്ലാവരും ഇപ്പൊ പിരിഞ്ഞ് ഇനി നമ്മള് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇനി പിന്നെ
ഇനി ഇൻഷാ അടുത്ത
എപ്പോഴാ അടുത്ത വീഡിയോ വരാന്നൊന്നും അറിയാൻ പാടില്ല. ഇതുപോലെ എപ്പോഴെങ്കിലും ഓർത്താലെടുത്തിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാം.
വരും, ഇങ്ങനൊക്കെ വരും.
അപ്പൊ ഓക്കെ, അസ്സലാമു അലൈക്കും.